ഇംഗ്ലീഷ് ഗ്രാമർ പച്ച മലയാളത്തിൽ.
പിന്നെ നമ്മളിനി ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്സിൻ്റെ രണ്ടാമത് ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ഭാഗത്തിൽ നമ്മൾ കാലം അഥവാ ടെൻസ് എന്താണെന്ന് പഠിച്ചു, അതിൻ്റെ നാല് പിരിവുകളെക്കുറിച്ചും പഠിച്ചു. ഇനി ആ ഓരോ ടെൻസിൻ്റെയും നന്നാല് പിരിവുകളിൽ ഓരോന്നിൻ്റെയും പ്രയോഗങ്ങൾ ആ ഓരോ ടെൻസിലും ആ ടെൻസിൻ്റെ ഓരോ പിരിവുകളിലും സെൻറ്റൻസ് അഥവാ വാചകം ഉണ്ടാക്കുന്ന വിധമാണ് പഠിക്കേണ്ടത്. പക്ഷേ അത് പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് മറ്റു ചില കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അവ പഠിച്ചതിന് ശേഷം മാത്രം ടെൻസിൻ്റെ ആ പിരിവുകൾ ഓരോന്നും പഠിച്ചാൽ മാത്രമേ നമുക്കത് കൃത്യമായിട്ട് അതിലെ വാചകങ്ങൾ, സെൻറ്റൻസുകളൊക്കെ ഉണ്ടാക്കി പഠിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ക്ലാസ്സിൽ നമ്മൾ കർത്താവ് അഥവാ സബ്ജക്റ്റ് എന്നതിനെക്കുറിച്ചാണ് പഠിക്കുന്നത്. കർത്താവ്, കർമ്മം, ക്രിയ എന്നൊക്കെ നിങ്ങൾ കേട്ടിരിക്കും. ഇംഗ്ലീഷിൽ പറയുമ്പോൾ സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ്. അപ്പോൾ ഈ കാര്യങ്ങൾ പിന്നെ മറ്റു ചില കാര്യങ്ങൾ അതെല്ലാം ഓരോ ക്ലാസ്സുകളായി പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ ടെൻസിൻ്റെ അഥവാ കാലത്തിൻ്റെ ഓരോ പിരിവുകളെടുക്കുന്നു. ആ ഓരോ പിരിവിലും എങ്ങനെയാണ് സെൻറ്റൻസുകൾ അഥവാ വാചകങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പഠിക്കുന്നു. അപ്പോൾ ഈ രണ്ടാം ഭാഗത്തിൽ നമ്മൾ കർത്താവ് അഥവാ സബ്ജക്റ്റ് എന്താണെന്നതിനെക്കുറിച്ച് മാത്രമാണ് പഠിക്കുന്നത്. അങ്ങനെ ഓരോന്നിനെക്കുറിച്ചും വളരെ സൂക്ഷ്മമായി പഠിച്ചു പോയാൽ മാത്രമേ നമുക്ക് തുടർന്ന് അങ്ങോട്ടുള്ള ക്ലാസ്സുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
സ്റ്റില്ല് ചെയ്ത് എഴുതിയെടുത്ത് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാലത്തിൻ്റെ അഥവാ ടെൻസിൻ്റെ തുടർ പാഠങ്ങൾ പഠിക്കുന്നതിന് മുമ്പ് കർത്താവ്, ക്രിയ, കർമ്മം തുടങ്ങി കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അതിൽ ഇപ്പോൾ ഇവിടെ നമ്മൾ കർത്താവ് അഥവാ സബ്ജക്റ്റ് എന്താണ് എന്നതിനെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഒരു പ്രവൃത്തി ചെയ്യുന്ന ആൾ, ജന്തു, ജീവി, വസ്തു ആരാണോ എന്താണോ അതാണ് കർത്താവ്. അതായത് ഒരു പ്രവൃത്തി ചെയ്യുന്നത് ആര്, എന്ത് എന്നുള്ളതാണ്. അതെന്താണോ അതാണ് കർത്താവ് അഥവാ സബ്ജക്റ്റ്. ഉദാഹരണങ്ങൾ കാണുമ്പോഴത്തേക്ക് അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഉദാഹരണങ്ങൾ നോക്കുക. നോക്കൂ ഈ വാചകം, അരുൺ ഓടുന്നു, അരുൺ റൺസ്. english അവിടെ നിൽക്കട്ടെ, നമുക്ക് മലയാളത്തിൽ ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അരുൺ ഓടുന്നു. അവിടെ അരുണാണ് ഓടുക എന്ന പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് അരുണാണ് ഇവിടെ കർത്താവ് എന്ന് പറയുന്നത്. അരുൺ ഓടുന്നു. അപ്പോൾ അരുൺ എന്ന വാക്ക് അതിലുണ്ട്, ഓടുന്നു എന്നൊരു വാക്കുണ്ട്. ഓടുന്നു എന്നുള്ളത് പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി ചെയ്യുന്നത് ആരാണ് എന്നുള്ളതാണ്. ഇവിടെ അത് അരുണാണ്, അതുകൊണ്ട് അരുണാണ് കർത്താവ്.
മലയാളത്തിൽ തന്നെ നമ്മളിത് മനസ്സിലാക്കുക, ഇത് എഴുതിയെടുക്കുക. മലയാളത്തിൽ തന്നെ നമ്മളത് മനസ്സിലാക്കി പോകണം. അടുത്ത ഉദാഹരണം നോക്കുക. അനുപമ ഒരു കത്തെഴുതുന്നു. Anupama writes a letter. അവിടെ അനുപമയുണ്ട്, ഒരു കത്തുണ്ട്, എഴുതുന്നുവെന്ന് ഒരു വാക്കുണ്ട്. അപ്പോൾ ഇതിൽ അനുപമ എന്ന് പറയുന്നതാണ് കർത്താവ്. കാരണം എന്താണ്? അനുപമയാണ് ഒരു കത്ത് എഴുതുക എന്ന ആ പ്രവൃത്തി ചെയ്യുന്നത്. ഇതിൽ അനുപമ എന്ന് പറയുന്ന കർത്താവും ഒരു കത്ത് എന്ന് പറയുന്നത് കർമ്മവും അതുപോലെ എഴുതുന്നു എന്നുള്ളത് ക്രിയയുമൊക്കെയാണ്. അതൊക്കെ നമ്മൾ വിശദമായിട്ട് പിന്നീട് അടുത്ത ക്ലാസ്സുകളിൽ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിതിൽ കർത്താവ് എന്താണെന്ന് മാത്രം മനസ്സിലാക്കിയിരിക്കുക. അനുപമ ഒരു കത്തെഴുതുന്നു എന്ന് പറഞ്ഞാൽ ആ കത്ത് എഴുതുക എന്ന ആ പ്രവൃത്തി ചെയ്യുന്നത് അനുപമയാണ്. അതുകൊണ്ട് അനുപമയാണ് ഇതിലെ കർത്താവ് അഥവാ സബ്ജക്റ്റ്. അനുപമ ഒരു കത്തെഴുതുന്നു. അപ്പോൾ എഴുതുക എന്ന പ്രവൃത്തി ഇവിടെ ചെയ്യുന്നത് അനുപമയാണ്. അതുകൊണ്ട് അനുപമയാണ് കർത്താവ്. ഇനി അടുത്ത ഉദാഹരണം നോക്കൂ. രണ്ട് പെൺകുട്ടികൾ റോഡിലൂടെ നടക്കുന്നു. Two girls walking along the road. രണ്ട് പെൺകുട്ടികൾ റോഡിലൂടെ നടക്കുന്നു. ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ് പ്രവൃത്തി. ആ പ്രവൃത്തി ചെയ്യുന്നതാരാണ്? രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ട് രണ്ട് പെൺകുട്ടികൾ എന്നതാണ് ഇവിടെ കർത്താവ്. രണ്ട് പെൺകുട്ടികൾ റോഡിലൂടെ നടക്കുന്നു. അപ്പോൾ റോഡിലൂടെ നടക്കുക എന്ന ആ പ്രവൃത്തി ചെയ്യുന്നത് രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ട് രണ്ട് പെൺകുട്ടികളാണ് ഇവിടുത്തെ കർത്താവ് അഥവാ സബ്ജക്റ്റ്. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കുക. ആൺകുട്ടികൾ ഓടുന്നു. ഇവിടെ ആൺകുട്ടികൾ ഓടുന്നു എന്നീ രണ്ട് പദങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൽ ഓടുന്നു എന്നുള്ളത് പ്രവൃത്തിയാണ്, ക്രിയയാണ്. അപ്പോൾ ആ ക്രിയ ചെയ്യുന്നതാരാണ്? ആ കൃത്യം നിർവഹിക്കുന്നതാരാണ്? ഓടുക എന്ന പ്രവൃത്തി ചെയ്യുന്നതാരാണ്? ബോയ്സാണ്, ആൺകുട്ടികളാണ്. അതുകൊണ്ട് ആൺകുട്ടികളാണ് ഇവിടെ കർത്താവ് അഥവാ സബ്ജക്റ്റ്. ബോയ്സ് റൺ എന്നതിൽ, അതായത് ആൺകുട്ടികൾ ഓടുന്നു എന്നതിൽ ഓടുന്നു എന്ന പ്രവൃത്തി ചെയ്യുന്നത് ആൺകുട്ടികളാണ്. അതുകൊണ്ട് ആൺകുട്ടികൾ അഥവാ ബോയ്സ് ആണ് ഇവിടെ സബ്ജക്റ്റ് അഥവാ കർത്താവ്. ഇനി നമുക്ക് അടുത്തൊരു ഉദാഹരണത്തിലേക്ക് പോകാം. പശുക്കൾ പുല്ല് തിന്നുന്നു. Cows eat grass. ഇതിൽ തിന്നുന്നു എന്നുള്ളതാണ് പ്രവൃത്തി. ആ തിന്നുന്നു എന്ന പ്രവൃത്തി ആരാണ് ചെയ്യുന്നത്? പശുക്കളാണ്. അതുകൊണ്ട് പശുക്കളാണ് ഇവിടെ കർത്താവ് അഥവാ സബ്ജക്റ്റ്. പശുക്കൾ പുല്ല് തിന്നുന്നു എന്ന വാചകത്തിൽ പശുക്കൾ ആണ് കർത്താവ് അഥവാ സബ്ജക്റ്റ്. കാരണം ഈറ്റ് അഥവാ തിന്നുന്നു എന്ന പ്രവൃത്തി ചെയ്യുന്നത് പശുക്കൾ ആണ്. അതുകൊണ്ട് പശുക്കളാണ് ഇവിടെ കർത്താവ് അഥവാ സബ്ജക്റ്റ്. നമുക്കടുത്ത മറ്റൊരു എക്സാമ്പിളിലേക്ക് പോകാം. ഒരു പട്ടി കുരച്ചുകൊണ്ടിരിക്കുന്നു. A dog is barking. ഇവിടെ കുരച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രവൃത്തി. ആ പ്രവൃത്തി ചെയ്യുന്നത് ഒരു പട്ടിയാണ്. അതുകൊണ്ട് ഒരു പട്ടി, എ ഡോഗ് ആണ് ഇവിടുത്തെ കർത്താവ് അഥവാ സബ്ജക്റ്റ്.
ഇനി നമുക്ക് അടുത്തൊരു ഉദാഹരണത്തിലേക്ക്. ഒരു അധ്യാപിക ഒരു പുസ്തകം വായിക്കുന്നു. A teacher reads a book. ഇവിടെ റീഡ്സ് അഥവാ വായിക്കുന്നു എന്നുള്ളതാണ് പ്രവൃത്തി. ആ പ്രവൃത്തി ചെയ്യുന്നത് ഒരു അധ്യാപികയാണ്. അതുകൊണ്ട് ഒരു അധ്യാപികയാണ് ഇവിടുത്തെ കർത്താവ് അഥവാ സബ്ജക്റ്റ്. ഒരു അധ്യാപിക ഒരു പുസ്തകം വായിക്കുന്നു എന്ന വാചകത്തിൽ മൂന്ന് വാക്കുകളുണ്ട്. ഒരു അധ്യാപിക, ഒരു പുസ്തകം, വായിക്കുന്നു. അപ്പോൾ ഇതിൽ ഒരു അധ്യാപിക എന്നുള്ളത് കർത്താവാണ്, ഒരു പുസ്തകം എന്നുള്ളത് കർമ്മമാണ്, വായിക്കുന്നു എന്നുള്ളത് പ്രവൃത്തിയാണ്. അപ്പോൾ ആ വായിക്കുന്നു എന്ന പ്രവൃത്തി ചെയ്യുന്ന ആളെയാണ് നമ്മൾ കർത്താവ് എന്ന് പറയുന്നത്. ബാക്കിയുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. വെർബ് അഥവാ ക്രിയ എന്താണ്, ഒബ്ജക്റ്റ് അഥവാ കർമ്മം എന്താണ് എന്നൊക്കെ നമ്മൾ തുടർന്നുള്ള ക്ലാസ്സുകളിൽ പഠിക്കും. താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ബാക്കി കാര്യങ്ങൾ അടുത്ത ഭാഗങ്ങളിൽ പഠിക്കാം.